ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു മീൻകുളത്തിലേക്കാണ്, ഫിഷിംഗ് ഫാമിലേക്കാണ്. ഇവിടെ രണ്ട് സൈസ് മീനാണുള്ളത്, തിലോപ്പിയും അനാബസും. നമുക്ക് ആ വീഡിയോ കാഴ്ചകളിലേക്ക് പോകാം. ഇതിപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ട് പരിപാടി?
ഒരു 6 മാസമായി. ലോക്ക്ഡൗണിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ലോക്ക്ഡൗണിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം റെഡി ആയി കഴിഞ്ഞു. തിലോപ്പിയ റെഡിയായോ? അനാബസ് രണ്ടും റെഡിയായോ?
രണ്ട് റെഡിയായിട്ടുണ്ട്.
രണ്ട് ഫിഷുകളും റെഡി ആയിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് ഫിഷ് വാങ്ങിക്കാനും കൂടെ വന്നേ. ഇത് മാത്രമേ ഉള്ളൂ, അത് വേറെ ഉണ്ടോ?
അവിടെ ഉണ്ട്, ഒരെണ്ണം.
ഇതിനകത്ത് തിലോപ്പിയാണോ?
അതിലും തിലോപ്പിയാണ്.
ഇതിനകത്ത്
ഇതിനകത്ത് തിലോപ്പി അനാബസാണ് ഒരുമിച്ച് ഇട്ടേക്കുന്നത്.
രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇടുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല.
എങ്ങനെ അതിൻ്റെ കോസ്റ്റൊക്കെ എങ്ങനെ എത്രയായി?
കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ മീനിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ് ചെറിയ സൈസിലാണ് മേടിക്കുന്നത്. അത് ഒരെണ്ണത്തിന് 5 രൂപയാണ് വില.
എന്നാലും മൊത്തം എത്ര സെറ്റ് ചെയ്തതിന് എത്ര?
മൊത്തം ഒരു 2500 മീനെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്തെടുത്തപ്പോഴത്തേനൊരു 2 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ചായി.
ഏകദേശം 2 ലക്ഷം രൂപയോളം മുതൽ മുടക്കിയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആദ്യം വിളവെടുപ്പ് നടത്തിയോ?
ഇല്ല, ഇതിപ്പം ജസ്റ്റ് പിടിച്ച് നോക്കിയതേ ഉള്ളൂ.
റെഡിയായി വരുന്നേ ഉള്ളൂ.
റെഡിയായി വരുന്നപ്പം ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എടുക്കണം.
നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ അതിൻ്റെ ഇതായിട്ടുണ്ട്. ഒരു വിളവെടുപ്പ് നടത്തിയല്ലേ നിങ്ങൾ?
ഇപ്പോൾ ജസ്റ്റ് പിടിച്ചതേ ഉള്ളൂ. അപ്പോൾ അത് ലോക്ക്ഡൗണിൽ വെറുതെ ഇരുന്നപ്പോൾ സ്റ്റാർട്ട് ചെയ്ത്.
നമുക്ക് ഇവിടുന്ന് കുറച്ച് മീൻ പിടിച്ചാലോ? ഇത് തിലോപ്പി ഉണ്ടോ ഇതിനകത്ത്?
ആ, ഈ കിടക്കുന്ന തിലോപ്പിയ മീനാണ്.
നമുക്ക് കുറച്ച് തിലോപ്പിയ പിടിക്കാം. ഞങ്ങൾ എന്തായാലും കുറച്ച് തിലോപ്പിയ പിടിക്കാൻ പോവുകയാണ്. നമ്മൾ കുറച്ച് തിലോപ്പിയ മീനെ പിടിക്കാൻ പോവുകയാണ്. ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇത് എത്ര ഉണ്ട്?
ഇതിപ്പോൾ ഒരു 4-5 എണ്ണം. അതിനകത്ത് പല സൈസിൽ വരണുണ്ട്.
എത്ര കിലോ കാണും?
ഒരെണ്ണത്തിന് വലുത് വരുമ്പോഴത്തേന് 300 ഗ്രാം വരും.
വെയിറ്റിനനുസരിച്ചല്ലേ വില?
വെയിറ്റ് ഒരു കിലോയ്ക്ക് 250 രൂപ.
ഒരു കിലോയ്ക്ക് 250 രൂപയാണ്. കാറ്റാടി തന്നെയാണ്, ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഉള്ളതാണ്.
ഈ സൈസിലൊക്കെ വരുന്നത് ഒരെണ്ണം 300 ഗ്രാമൊക്കെ വരും ആ മുകളിൽ കിടക്കുന്നത്.
300 ഗ്രാം. നിങ്ങൾ ഒരു പ്രാവശ്യം വിറ്റല്ലേ?
ആ, ഇപ്പോൾ ഒരു 100-150 മീനെ വിറ്റ്. ഇപ്പോൾ ജസ്റ്റ് ഇന്നലെ പിടിച്ചതേ ഉള്ളൂ.
എടുക്ക്, എടുത്തോ.
ഇത് കൈ കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ല. കൈ കൊണ്ട് പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുള്ളുണ്ട്, അത് കയ്യിൽ തട്ടി കഴിഞ്ഞാൽ
കുഴപ്പമില്ല,
ഇവിടെ വെയിറ്റ് നോക്കാൻ പറ്റുന്നില്ലേ?
വെയിറ്റ് ഇതിൽ മറ്റേ കവറിലിട്ടിട്ട് തൂക്കിയാണ് നോക്കാം.
തൂക്ക്.
അല്ല, അവർക്ക് ത്രാസ് കാണുമല്ലോ.
കവറിലോട്ട് പിടിക്കുകയാണ്
കവറിലോട്ടിട്.
രണ്ടൊന്നും താഴെ പോയി. ഇത് ഫുള്ള് തിലോപ്പിയല്ലേ?
ഫുള്ള്
എത്ര ഉണ്ടത്?
ഇതിപ്പം 800 ഉണ്ട്, അല്ല 900.
മൊത്തം മൊത്തം 900 ഗ്രാമേ ഉള്ളൂ. ഒരെണ്ണം അവിടെ പിടിക്കാൻ ഒരു കിലോ ആവത്തില്ലേ?
ഒരെണ്ണം പിടിക്കുമ്പോഴത്തേനും ഒരു കിലോ. ഓക്കെ.
ഞങ്ങളുടെ പ്രദേശത്ത് തന്നെയുള്ള ഒരു സംരംഭമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം ഇത്. ഒരു കിലോയ്ക്ക് എത്രയാണെന്ന് പറഞ്ഞാൽ?
250.
250. ഒരു കിലോ തിലോപ്പിയ മീൻ 250 രൂപയാണ്. ധാരാളം ഇപ്പോൾ ഇവിടെ വിളവെടുപ്പിനും പാങ്ങാട്ടിരിക്കുകയാണ്. ധാരാളം മീനുകളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരണം, ഇവരെ പ്രോത്സാഹിപ്പിക്കണം. പിന്നെ വേറെ ഏതാ ഉള്ളത്?
അനാവസാണ് അത്. അനാവസിനെ അല്ല, തിലോപ്പിയാണ് തോനെ ഇട്ടേക്കുന്നത്. അപ്പോൾ അനാവസിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഉള്ളു, 60 അനാവസിനെ ഇട്ടിട്ടുള്ളൂ ഇതിനകത്ത്. അപ്പോൾ അത് ജസ്റ്റ് അതിൻ്റെ ഇടയ്ക്ക്
അത് വരത്തില്ലേ? അത് റെഡിയായി കിടക്കുവാണോ?
അത് റെഡി ആയിട്ടില്ല. അതിന് അത് 9 ഇതിനകത്ത് തന്നെ ഇട്ടേക്കും.
അത് ഇതിനകത്താണോ അതിനകത്താണോ?
9 മാസമാണ് പ്രായം.
അതിനകത്തില്ലേ?
അതിലുമുണ്ട്.
നോക്കിയാലോ നമുക്കൊന്ന്.
ആ, അത് എടുക്കാറായിട്ടില്ല, അതിപ്പം ജസ്റ്റ് ഇട്ടതേ ഉള്ളൂ.
അനാബസ് അല്ലേ?
ആ അതെ.
അത് മാർക്കറ്റുള്ളതാണോ?
ആ മാർക്കറ്റുള്ളതാണ് നല്ല
ഏതായാലും ഒരു കിലോ ഞങ്ങൾ വാങ്ങിച്ചിരിക്കുകയാണ്. എത്ര മീനുണ്ടത്?
ഒരു 4, 6, 7 മീനുണ്ട്.
7 മീനുണ്ട്. ഏകദേശം 200. നമുക്ക് ലാഭമാണിത്. നല്ല മീനാണ്, വിശ്വസിച്ച് കഴിക്കാം. തീർച്ചയായിട്ടും ഇത്തരം സംരംഭകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു സംരംഭമാണിത്.
ഇതിലാണ് വരുന്നത് അങ്ങോട്ട്.
അനാബസ് എനിക്കറിയില്ല. ഇവിടെ വേറെ കൃഷിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എന്തോ?
ഏതാണ് ഇത്? ഇതെല്ലാം വിളവെടുത്താണ്. കോളിഫ്ലവറൊക്കെ ആയിരുന്നു. ഇതിനകത്ത് ഈ മീനും കുളത്തിലെ വെള്ളം ഇതിലൂടെ കയറി വന്നിട്ട് ഇതുവഴി ഫിൽറ്ററായിട്ട് ആ വെള്ളം തിരിച്ച് അതിനകത്തോട്ട് തന്നെ പോവുകയാണ്.
നിങ്ങളിപ്പം തുടങ്ങിയതേ ഉള്ളൂ,
ആ, നമ്മൾ ഈ ലോക്ക്ഡൗൺ ആയപ്പോഴത്തേന് അത് സ്റ്റാർട്ട് ചെയ്തേ.
അന്നേരം സ്റ്റാർട്ടായതാ. നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ഇത്തരം ധാരാളം സംരംഭങ്ങൾ ഇപ്പം കാണാൻ കഴിയും. തീർച്ചയായിട്ടും ഇത്തരം സംരംഭങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഏതായാലും അനാബസിനെ കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം. നമുക്കതിനെ മാത്രമായിട്ട് പിടിക്കാൻ പറ്റത്തില്ല. ഇത് നല്ല അത്യാവശ്യം നല്ല
ഇല്ല, അത് ഇപ്പം ഇട്ടതേ ഉള്ളൂ അത്.
എന്നാലും റെഡി ആയിട്ടില്ലയോ?
ഇല്ല ഇല്ല ഇല്ല.
എത്ര മാസമായി?
ഇതിപ്പോൾ ഒരു 3-4 മാസം,
4 മാസം റെഡി ആയിട്ടില്ല.
9 മാസമാണ്.
ആ, അതിന് 9 മാസം. നമ്മുടെ ഈ ഫിഷ് റെഡി ആയിട്ടില്ല അനാബസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കത് റെഡിയാകുമ്പോൾ വീണ്ടും ഇവിടെ വരാം. നല്ല രീതിയിലാണ് ഒരു ഫിക്സ് ചെയ്ത്. ഇതൊക്കെ ഇത് എത്ര കോസ്റ്റായി മൊത്തം ഇതിൻ്റെ?
ഏതാണ് മൊത്തം? ഇതാ ഇത് രണ്ടും കൂടെ ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ചു.
ഇത് മാത്രം ചെയ്തതിന്? ആ, ഇത് രണ്ട് മീൻകുളം കൂടെ അവർ ചെയ്തപ്പോഴേ ഏകദേശം 2 ലക്ഷത്തിന് മേളിൽ ചിലവായിട്ടുണ്ട് ഇത്
പണിക്കൂലി ഇല്ല, സാധനത്തിൻ്റെ പ്രൈസ് മാത്രം
സാധനത്തിൻ്റെ മാത്രം. അപ്പോൾ 3 ലക്ഷം എല്ലാം കൂടെ.
എല്ലാം കൂടെ. കാരണം പറഞ്ഞാൽ തിരിച്ചത് ഇതെല്ലാം നമ്മൾ നിന്ന് കുഴിച്ചതാണ്.
ഏകദേശം 2-3 ലക്ഷം രൂപയുടെ കോസ്റ്റാണിത്. കാറ്റാടിയിൽ ഞങ്ങളുടെ വാർഡിൽ തന്നെ നമ്മളൊരു സുഹൃത്ത് ചെയ്തിരിക്കുന്ന ഒരു സംരംഭമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഏതായാലും ഞങ്ങൾ വാങ്ങിച്ച് ഇനി വീണ്ടും കൂടുതൽ ആൾക്കാർ ഇവിടെ വരും.
പറ്റില്ല.
കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഈ സൈസ് വരെ വരും.
കുരുമുളക് കുരുമുളകിൻ്റെ ഐറ്റം ഏട്ടാ.
അപ്പോഴത്തേനും ഞെട്ടി
ഒന്ന് പൊക്കടിക്കാൻ പറ്റുമോ?
ഇതിനകത്ത് ഏത് മീനാണെന്ന് ജസ്റ്റ് കാണാൻ പറ്റുമോ?
ജസ്റ്റ് കാണാൻ പറ്റുമോ?
അതിനെ എടുക്കാൻ വേണ്ട, അത് പിഴിക്കാൻ പറ്റത്തില്ല.
എടുക്കണ്ട.
അത് ഡെഡായി പോകും.
അല്ല, വലയിൽ കാണിക്കാൻ പറ്റത്തില്ലേ?
വലയിലത് പൊക്കി കഴിഞ്ഞാൽ ഡെഡായി പോകും പെട്ടെന്ന്.
ആ, അങ്ങനെയുണ്ടോ?
ഇതുള്ള മീനാ
ആ, അതിൻ്റെ പേരെന്താ പറഞ്ഞത്?
കയ്യിലെടുക്കാൻ പറ്റത്തില്ല. ആ എടുത്ത മീൻ പിന്നെ ഇട്ട് കഴിഞ്ഞാൽ ഡെഡായി പോകും.
എന്തോ പേരതിൻ്റെ?
അനാബസ്
നിങ്ങളീ കാണുന്ന അനാബസ് എന്ന് പറഞ്ഞ മീനാണ്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. പക്ഷേ അത് ഒരു റെഡി ആയിട്ടില്ല. തീർച്ചയായിട്ടും റെഡി ആകുമ്പോൾ നമുക്ക് വീണ്ടും വന്നൊരു വീഡിയോ ചെയ്യാം. ഇത്
വെള്ളമാണ് ഈ പുരയിടത്തിലെ കൃഷിക്ക് മൊത്തം പോകുന്നത്, ഈ കുളത്തിലെ വെള്ളം.
വളരെ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിനോട് ചേർന്നാണ് ഈ ഫാം. ഞങ്ങളെ കളിച്ച് വളർന്ന ഈ സ്ഥലം, ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ നാട്, ഞങ്ങൾ കളിച്ച് വളർന്ന ഈ നാടിനോട് ചേർന്നാണ് ഈ ഫാം. നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ഫാമാണ്. തീർച്ചയായിട്ടും ഡെവലപ്പായി വരുന്നേ ഉള്ളൂ. നമ്മുടെ ഗ്രാമങ്ങളിൽ ഇത്തരം ധാരാളം സംരംഭങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഇവരെ പ്രോത്സാഹിപ്പിക്കണം. ഞങ്ങൾ മീനുമായിട്ട് പോവുകയാണ്. വീണ്ടും ഞങ്ങൾ വരും മറ്റൊരു അടിപൊളി വീഡിയോയുമായി.